രാജ്യങ്ങൾ കീഴടക്കാൻ അമേരിക്കയുടെ പുതിയ നീക്കങ്ങൾ. വെനസ്വേലയുടെ തീരത്ത് കരീബിയൻ കടലിന് മുകളിലൂടെ ഒരു ജോഡി B-1B bomber വിമാനങ്ങൾ പറന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ദക്ഷിണ ചൈന കടലിലൂടെ യുഎസ് വിമാനവും ഹെലികോപ്റ്ററും പറന്നുയർന്നതിന് പിന്നാലെ തകർന്നു വീണത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സമീപ ആഴ്ചകളിൽ യുഎസ് സൈനിക വിമാനങ്ങൾ നടത്തിയ മൂന്നാമത്തെ ശക്തി പ്രകടനമാണിതെന്നാണ് വ്യക്തമാക്കുന്നത്. മേഖലയിലെ ലഹരിമരുന്ന് കടത്തുകാർക്കെതിരെ യുഎസ് സൈനിക നടപടി നടത്തുന്നതിനിടെയാണ് ദീർഘദൂര സൂപ്പർസോണിക് ബോംബർ വിമാനങ്ങൾ പറന്നതെന്ന് ഫ്ലൈറ്റ് ട്രാക്കിംഗ് ഡേറ്റ വ്യക്തമാക്കുന്നത്. യുഎസിന്റെ വടക്കൻ സംസ്ഥാനമായ നോർത്ത് ഡക്കോട്ടയിലെ ഒരു താവളത്തിൽ നിന്ന് പറന്നുയർന്ന രണ്ട് ബോംബർ വിമാനങ്ങൾ വെനസ്വേലൻ തീരത്തിന് സമാന്തരമായി പറന്നതായും പിന്നീട് അപ്രത്യക്ഷമായതായുമാണ് ട്രാക്കിംഗ് വെബ്സൈറ്റായ ഫ്ലൈറ്റ് റഡാർ 24 വ്യക്തമാക്കുന്നത്. കഴിഞ്ഞയാഴ്ച വെനസ്വേലയ്ക്ക് സമീപം ഒരു B-1B വിമാനം ഒന്നിലധികം B-52 bomber വിമാനങ്ങളും പറന്നിരുന്നു. പോർട്ടോറിക്കോയിലേക്ക് 10 F-35 stealth യുദ്ധവിമാനങ്ങൾ യുഎസ് വിന്യസിച്ചിട്ടുണ്ട്. ലഹരിക്കടത്ത് വിരുദ്ധ ശ്രമങ്ങളുടെ ഭാഗമായി 7 യുഎസ് നാവിക കപ്പലുകളും കരീബിയൻ കടലിൽ തമ്പടിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ആദ്യം മുതൽ ഇതുവരെ യുഎസിലേക്ക് ലഹരിമരുന്ന് കടത്തുന്നതായി ആരോപിക്കപ്പെടുന്ന 10 കപ്പലുകളിലെങ്കിലും ആക്രമണം നടന്നിട്ടുണ്ട്. കുറഞ്ഞത് 43 പേർ കൊല്ലപ്പെട്ടതായാണ് യുഎസ് കണക്കെന്ന് AFP report ചെയ്യുന്നു. എന്നാൽ ലക്ഷ്യമിട്ട കപ്പലുകൾ ലഹരിമരുന്ന് കടത്താൻ ഉപയോഗിച്ചതാണെന്നതിനുള്ള തെളിവുകൾ യുഎസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം തെക്കൻ കരീബിയൻ വിന്യസിച്ചിരിക്കുന്ന ഒരു യുഎസ് യുദ്ധക്കപ്പൽ വ്യാജ പതാക ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്ന CIA ധനസഹായം നൽകിയ ഒരു സെൽ തിങ്കളാഴ്ച പൊളിച്ചുമാറ്റിയതായി വെനസ്വേല അവകാശപ്പെട്ടിട്ടുണ്ട്. സമീപത്തെ ബോംബർ വിമാനങ്ങൾ പറത്തി വാഷിംഗ്ടൺ കാരക്കാസിൽ സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ ഞായറാഴ്ച നങ്കൂരമിട്ട ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറായ USS ഗ്രേവ്ലിയെ ലക്ഷ്യമിട്ടുള്ള ഒരു ഓപ്പറേഷൻ കണ്ടെത്തിയതായി വെനസ്വേലൻ അധികൃതർ പറഞ്ഞു. വെനസ്വേലൻ വൻകരയിൽ നിന്ന് വെടിവെപ്പ് ദൂരത്തിൽ കപ്പലിന്റെ വരവ് കാരക്കാസിൽ പ്രതിഷേധം ആളിക്കത്തി. അവർ ഇതിനെ ഒരു പ്രകോപനമെന്ന് വിളിക്കുകയും കരീബിയൻ ഒരു യുദ്ധം പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് ചെയ്തതെന്ന് അവകാശപ്പെടുകയും ചെയ്തു. വെനസ്വേലയിലെ നിക്കോളാസ് മഡൂറോയുടെ ശക്തമായ വിമർശകനും കരീബിയനിലെ മയക്കുമരുന്ന് കടത്തുകാർക്കെതിരെ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സൈനിക പ്രചാരണത്തെ പിന്തുണയ്ക്കുന്നതുമായ പ്രധാനമന്ത്രി കംല പെർസാദ് ബിസസർ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുമായുള്ള സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാക്കി. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുമായുള്ള വാതക കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതായി മഡൂറോ തിങ്കളാഴ്ച വൈകുന്നേരം പ്രഖ്യാപിച്ചിരുന്നു. പെർസാദ് ബിസസർ അവരുടെ രാജ്യത്തെ വെനസ്വേലയ്ക്കെതിരെ അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ വിമാനവാഹിനി കപ്പലാക്കി മാറ്റിയതായി ആരോപിക്കുകയും ചെയ്തു. ട്രംപിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി പെന്റഗൺ ഇതുവരെ 7 യുദ്ധക്കപ്പലുകൾ കരീബിയൻ പ്രദേശത്തും ഒരെണ്ണം മെക്സിക്കോ ഉൾക്കടലിലേക്കും വിന്യസിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USS Gerald R ഫോർഡിന്റെയും അതിന്റെ അനുബന്ധ കപ്പലുകളുടെയും ആസന്നമായ വരവ് അമേരിക്കയും പ്രഖ്യാപിച്ചു. വാഷിംഗ്ടൺ നിയമാനുസൃത പ്രസിഡന്റാക്കി അംഗീകരിക്കാത്ത മഡൂറോയെ സ്ഥാനഭ്രഷ്ടനാക്കാനും സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്താനും ട്രംപ് ഭരണകൂടം സൈനിക വിന്യാസം ഉപയോഗിക്കുന്നുണ്ടെന്ന് വെനസ്വേലയും ചില നിരീക്ഷകരും വിശ്വസിക്കുന്നു.
വെനിസ്വേലൻ ആഭ്യന്തരമന്ത്രി ഡിയോസ്ഡാഡോ കാബെല്ലോ തിങ്കളാഴ്ച പറഞ്ഞത് CIA ധനസഹായം നൽകുന്ന ഒരു സെൽ USS ഗ്രേവലിയെ ആക്രമിക്കാനും കാരക്കാസിനെ കള്ളക്കേസിൽ കുടുക്കാനും പദ്ധതിയിട്ടിരുന്നു എന്നാണ്. സംശയിക്കപ്പെടുന്നവരുടെ വിശദാംശങ്ങൾ നൽകാതെ 4 പേരെ അറസ്റ്റ് ചെയ്തതായി കാബെല്ലോ പറഞ്ഞു. മഡൂറോയുടെ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്താൻ പ്രവർത്തിക്കുന്ന യുഎസ് പിന്തുണയുള്ള കൂലിപ്പടയാളികളെ അറസ്റ്റ് ചെയ്തതായി വെനിസ്വേല പതിവായി അവകാശപ്പെടുന്നുണ്ട്. തന്റെ നാവികസേന വിപുലീകരണത്തോടൊപ്പം വെനിസ്വേലയിൽ CIA പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകുന്നതും കരാക്രമണങ്ങൾ പരിഗണിക്കുന്നതും ട്രംപ് അടുത്തിടെ സ്ഥിരീകരിച്ചു. സെപ്റ്റംബർ മുതൽ യുഎസ് സൈന്യം മയക്കുമരുന്ന് കയറ്റിയ 10 ബോട്ടുകളെങ്കിലും നശിപ്പിക്കുകയും അന്താരാഷ്ട്ര ജലാശയത്തിൽ 43 പേരെ കൊല്ലുകയും ചെയ്തു. മാരകമായ ആക്രമണങ്ങളുടെ നിയമസാധുതയെ വിദഗ്ധർ ചോദ്യം ചെയ്യുന്നു. കപ്പലുകളെ കടത്തുമായി ബന്ധിപ്പിക്കുന്നതിന് ആക്രമണങ്ങളുടെ ആകാശ വീഡിയോകൾ ഒഴികെയുള്ള മറ്റ് തെളിവുകളൊന്നും വാഷിംഗ്ടൺ നൽകിയിട്ടില്ല. News desk Karma News.